പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മാസത്തെ ഏറ്റവും പുതിയ ആധാർ അറിയിപ്പുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ഇതിൻ്റെ വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക. ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. പത്ത് വർഷം കഴിഞ്ഞ ആധാർ കാർഡുകൾ അപ്ഡേറ്റ് ചെയ്യണമെന്ന് Unique Identification Authority of India അറിയിച്ചിരിക്കുന്നു. ആധാർ കാർഡുകൾ സ്വന്തമായി സൗജന്യമായി പുതുക്കുന്നതിനുള്ള അവസാന തീയതി സെപ്റ്റംബർ പതിനാല് വരെയാണ് അനുവദിച്ചിരിക്കുന്നത്. ഇനിയും ആധാർ കാർഡുകൾ പുതുക്കാത്തവർ സൗജന്യമായി പുതുക്കുന്നതിനായി സെപ്റ്റംബർ പതിനാലിന് മുൻപ് തന്നെ അപ്ഡേറ്റ് ചെയ്യുവാൻ ശ്രദ്ധിക്കുക. സ്വന്തമായി സൗജന്യമായി പുതുക്കുവാനുള്ള സമയപരിധിയാണ് സെപ്റ്റംബർ പതിനാല് വരെ പ്രഖ്യാപിച്ചിരിക്കുന്നത്. സെപ്റ്റംബർ പതിനാലിന് ശേഷവും ആധാർ പുതുക്കുവാൻ സാധിക്കുന്നതാണ്. എന്നാൽ അതിന് നിശ്ചിത തുക നിങ്ങൾ നൽകേണ്ടി വരും. അക്ഷയ കേന്ദ്രങ്ങളിലും മറ്റു ഓൺലൈൻ സർവീസ് സെന്ററുകളിലും ആ സ്ഥാപനങ്ങൾ നിശ്ചയിച്ചിരിക്കുന്ന ഒരു നിശ്ചിത തുക നൽകി എപ്പോൾ വേണമെങ്കിലും ആധാർ പുതുക്കുവാൻ സാധിക്കുന്നതാണ് എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ആധാർ ഇനിയും പുതുക്കാത്തവർ, അത് സൗജന്യമായി പുതുക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ സെപ്റ്റംബർ പതിനാലിനുള്ളിൽ തന്നെ പുതുക്കുവാൻ ശ്രദ്ധിക്കുക. ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരറിയിപ്പ്, പത്ത് വർഷം കഴിഞ്ഞ് ആധാർ കാർഡ് പുതുക്കുന്നവരെല്ലാം ഫോട്ടോ മാറ്റുവാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇപ്പോൾ ഫേസ് I D കൂടി ഒരു പ്രധാന ഘടകമായി വന്നതുകൊണ്ട് തന്നെ ആധാർ ഫേസ് ആർ ഡി എന്ന ആപ്ലിക്കേഷനിലൂടെ ബയോമെട്രിക്കിന് പകരം മുഖം സ്കാൻ ചെയ്തുകൊണ്ട് ഇപ്പോൾ എല്ലാ പ്രവർത്തനവും നടക്കുന്നതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഏറ്റവും പുതിയ ഫോട്ടോ നൽകുവാൻ ശ്രദ്ധിക്കുക. അതായത് അക്ഷയ കേന്ദ്രങ്ങളിലെത്തി പുതിയ ഫോട്ടോ എടുത്ത് ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്യുവാൻ ശ്രദ്ധിക്കുക. ഗ്യാസ് മസ്റ്ററിംഗ് പോലുള്ള പ്രധാന കാര്യങ്ങൾ നമുക്ക് മൊബൈൽ ഫോണുകൾ വഴി ഫേസ് I D വെച്ചാണ് ചെയ്യുന്നത്. കൂടാതെ ഇനിയുള്ള സർക്കാരിൻ്റെ നിരവധി സേവനങ്ങൾ ഇങ്ങനെ ഫേസ് ഒതന്റിഫിക്കേഷൻ ആയിട്ടായിരിക്കും നടക്കുക. അതുകൊണ്ട് തന്നെ ആധാർ കാർഡ് പുതുക്കുന്നവർ ഏറ്റവും പുതിയ ഫോട്ടോ കൂടി അപ്ഡേറ്റ് ചെയ്യുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ മൊബൈൽ നമ്പർ നൽകാത്തവർ അതും നൽകുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പഴയ മൊബൈൽ നമ്പർ കൊടുത്തവർ ഇപ്പോൾ ആ നമ്പർ നിലവിലില്ലെങ്കിൽ നിങ്ങളുടെ ഏറ്റവും പുതിയ മൊബൈൽ നമ്പർ കൊടുക്കുക. നമുക്ക് ലഭിക്കുവാനുള്ള ആനുകൂല്യങ്ങൾ തടസ്സപ്പെടാതിരിക്കുവാൻ ഈ കാര്യങ്ങൾ ചെയ്യുവാൻ എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക. അടുത്ത ആധാർ അറിയിപ്പ്, മുതിർന്നവർക്ക് മാത്രമല്ല കുട്ടികൾക്കും U I D A I Aadhaar card നൽകുന്നുണ്ട്. അഞ്ചു വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് നൽകുന്ന ആധാർ കാർഡിനെ ബാൽ ആധാർ അല്ലെങ്കിൽ ബ്ലൂ ആധാർ എന്നാണ് പറയുന്നത്. സ്കൈ ബ്ലൂ കാർഡിൽ നീലനിറത്തിലുള്ള അക്ഷരത്തിലാണ് ഇത് പ്രിന്റ് ചെയ്യുന്നത്. കുട്ടികൾക്ക് അഞ്ചു വയസ്സാകുന്നത് വരെയാണ് ഈ കാർഡിന് നിയമസാധുത ഉള്ളത്. അഞ്ചു വയസ്സിന് ശേഷം ഇത് അസാധുവാകുന്നതായിരിക്കും. യൂണിക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ വെബ്സൈറ്റിലൂടെ തന്നെയാണ് ബാലാധാറിനും അപേക്ഷിക്കേണ്ടത്. W W W dot U I D A I dot G O V dot in എന്ന വെബ്സൈറ്റിൽ my Aadhaar click ചെയ്ത് അപ്പോയിൻമെൻറ്റ് ബുക്ക് ചെയ്ത ശേഷം ചൈൽഡ് ആധാർ എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കുട്ടിയുടെ പേരടക്കമുള്ള വിവരങ്ങൾ, മാതാപിതാക്കളുടെ ഫോൺ നമ്പർ, മാതാപിതാക്കളുടെ ബയോമെട്രിക് വിവരങ്ങൾ, എന്നിവയാണ് രേഖപ്പെടുത്തേണ്ടത്. മാതാപിതാക്കളുടെ ആധാർ കാർഡിനൊപ്പം കുട്ടിയുടെ ബർത്ത് സർട്ടിഫിക്കറ്റും നൽകണം. കുട്ടിയുടെ വാക്സിനേഷൻ, പഠനം, സ്കോളർഷിപ്പുകൾ തുടങ്ങിയ എല്ലാ കാര്യങ്ങൾക്കും ഇന്ന് ആധാർ കാർഡ് അനിവാര്യമാണ്. അഞ്ച് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് പാസ്പോർട്ടിന് അപേക്ഷിക്കണമെങ്കിലും ബാലാധാർ നിർബന്ധമാണ്. ഇതുകൂടാതെ അഞ്ച് വയസ്സായ കുട്ടികൾക്കും പതിനഞ്ച് വയസ്സായ കുട്ടികൾക്കും നിർബന്ധിത പുതുക്കൽ U I D A I ഏർപ്പെടുത്തിയിട്ടുണ്ട്. പ്രായം കൂടുന്നതനുസരിച്ച് ഇവരുടെ രൂപത്തിൽ മാറ്റങ്ങളുണ്ടാകും. അതുകൊണ്ടാണ് ഫോട്ടോ ഉൾപ്പെടെയുള്ളവ മാറ്റി നൽകണമെന്ന് പറയുന്നത്. ഫോട്ടോയും ബയോമെട്രിക് ഒതന്റിഫിക്കേഷനും പുതുക്കാറുണ്ട്. ഈ രണ്ട് കാര്യങ്ങളും കൃത്യമായി അഞ്ചാം വയസ്സിലും പതിനഞ്ചാം വയസ്സിലും പുതുക്കേണ്ടതാണ്. അഞ്ചാം വയസ്സിൽ സാധിച്ചില്ലെങ്കിൽ രണ്ട് വർഷം ഇളവുണ്ട്, അതായത് ഏഴ് വയസ്സുവരെ. അതുപോലെ പതിനഞ്ചാം വയസ്സിൽ സാധിച്ചില്ലെങ്കിൽ പതിനേഴ് വയസ്സുവരെ സമയം അനുവദിക്കാറുണ്ട്. ഈ രീതിയിൽ ഫോട്ടോയും ബയോമെട്രിക്കും പുതുക്കിയാൽ മാത്രമേ ആധാർ കാർഡുകൾ വാലിഡായി മാറുകയുള്ളൂ.